നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Malappuram ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത മലമ്പനിയുടെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്ന് കലക്ടർ വി ആർ വിനോദ് പറഞ്ഞു. കളക്ടറേറ്റിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ നാൽപ്പത്തി ആറ് വീടുകൾ തകർന്നതായും അദ്ദേഹം പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
മലമ്പനി പൊന്നാനിയിലെ വാർഡ് അഞ്ചാം നമ്പർ അഞ്ചാം വാർഡിലാണ് ഒരു മലമ്പനി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം മലമ്പനി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വ്യാപകമായിട്ട് സാമ്പിൾസ് കളക്ട് ചെയ്യുകയും നമ്മളതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കളക്ട് ചെയ്ത സാമ്പിളിലും ഒരെണ്ണം പോസിറ്റീവായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നല്ല ചികിത്സ കൊടുക്കുക, ഇതുപോലെ സസ്പെക്റ്റഡായ ഏരിയയിൽ കൂടുതൽ പരിശോധന നടത്തുക, സാമ്പിൾ എടുക്കുക, തടയുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പാലിക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞപ്പിത്തം മലപ്പുറം ജില്ലയുടെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പടർന്നു പിടിച്ചത് ആശങ്കയുള്ള കാര്യം തന്നെയാണ്. അതിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുടിവെള്ളത്തിലൂടെ പകരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ജനങ്ങളോട് പറയാനുള്ളത് തിളപ്പിച്ചാറിയ കുടിവെള്ളം മാത്രം കുടിക്കുക. നമ്മുടെ ഒരുപക്ഷെ നമ്മൾ കിണറ്റിലും മറ്റ് സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം കണ്ടാമിനേറ്റഡ് വെള്ളമാണെന്ന് ധരിക്കുന്നത് തന്നെയാണ് നല്ലത്. കണ്ടാമിനേറ്റഡ് ആയ ഒരുപാട് സാമ്പിൾസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കോളിയുടെയും കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ്, മറ്റ് ബാക്ടീരിയയുടെ പ്രസൻസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിണറ്റിൽ നിന്നുള്ള വെള്ളവും സോഴ്സിലെ വെള്ളവും കണ്ടാമിനേറ്റഡ് ആണെന്നുള്ള ധാരണയോടെ അംഗീകരിക്കുക തന്നെ അപ്രോച്ച് ചെയ്യുക. നിലമ്പൂരിൽ വന്ന് ഒരു പരാതി വന്നിരുന്നു ആദിവാസികളുടെ ഭാഗത്ത്. ആ അവരെ ക്യാമ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം വില്ലേജ് ഓഫീസറും തഹസിൽദാരും സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയുണ്ട് ജില്ലയിൽ. ആ സമയത്ത് കുറച്ച് പേരെ കുടുംബങ്ങളെ അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിച്ചത്. ഇതുവരെ നമ്മൾ ജില്ലയിൽ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ജില്ലയിൽ നാശനഷ്ടം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിയാറ് വീടുകൾ ഭാഗികമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മഴയിൽ നഷ്ടപ്പെട്ടു. അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട വീടുകളില്ല. മണ്ണിടിച്ചിൽ ചില ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, വീടുകളോട് ചേർന്ന് കട്ട് ചെയ്ത് നിർത്തിയിരുന്ന പോർഷനൊക്കെ അടി മണ്ണിടിഞ്ഞ് വീടിനോടടുത്ത് വന്നതും ഉള്ള ചില എക്സാമ്പിൾസ്, കുറച്ച് എക്സാമ്പിൾസ് വന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആ വീടുകളിൽ നിന്നുള്ളവരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്.